മലപ്പുറത്തിന്റെ യശസ്സുയർത്തി മൺമറഞ്ഞ പ്രമുഖരെ അനുസ്മരിച്ച് മലപ്പുറം പെരുമ. മിൽമ മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറത്തിന്റെ പൈതൃകവും പെരുമയും വിശകലനം ചെയ്താണ് മലപ്പുറം പെരുമ അനുസ്മരണം സംഘടിപ്പിച്ചത്. മലപ്പുറത്തിന്റെ പൈതൃകവും പെരുമയും വിശകലനം ചെയ്ത് മൺമറഞ്ഞ പ്രമുഖരായ മലപ്പുറത്തുകാരെ അനുസ്മരിച്ച് മലപ്പുറം പെരുമ. മിൽമ മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മൂർക്കനാട്ടെ മിൽമ ഡയറി ക്യാമ്പസിൽ നടന്ന അനുസ്മരണം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരുവിധം എല്ലാ പ്രസംഗങ്ങളും തീർന്നു കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും ഇതാ മന്ത്രി വൈകി വന്നിരിക്കുന്നു. ഇനി ഇയാൾ എത്ര നേരം പ്രസംഗിക്കുമായിരിക്കും എന്ന ആശങ്കയിലായിരിക്കും നിങ്ങളെല്ലാവരും. നിങ്ങളാരും ഒരു പ്രസംഗം കേൾക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് എന്ന യാതൊരു തെറ്റിദ്ധാരണയും എനിക്കില്ല. ഗാനമേളയ്ക്ക് വേദിയുടെ പിന്നിൽ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മിൽമ ചെയർമാൻ കെ എസ് മണി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഇ എം എസിനെ മകൾ ഇ എം രാധയും പാണക്കാട് സയ്യിദ് പൂക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നിവരെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മകനുമായ മുനവർ അലി ശിഹാബ് തങ്ങളും അനുസ്മരിച്ചു. KOTTAKKAL ആര്യവൈദ്യശാല മുൻ managing trustee Padma Bhushan doctor P K വാര്യരെ KOTTAKKAL Arya Vaidya Sala trustee doctor P രാംകുമാറും മോയിൻകുട്ടി വൈദ്യരെ മോയിൻകുട്ടി വൈദ്യർ അക്കാദമി അംഗം ഒ പി മുസ്തഫയും ചെറുകാടിനെ മകനും നിരൂപകനുമായ കെ പി മോഹനും അനുസ്മരിച്ചു. മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ്, മിൽമ ഭരണസമിതി അംഗങ്ങളായ പി ശ്രീനിവാസൻ, അനിത കെ കെ, മലബാർ മിൽമ ഭരണസമിതി അംഗങ്ങളായ ചെന്താമര K, Narayanan P P, Sanoj S, Sudhakaran K, P T Girish Kumar, T P Usman തുടങ്ങിയവർ സംസാരിച്ചു. KERALAVISION, malappuram.